ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം ഞായറാഴ്ച ദിവസത്തിന്റെ അധിപനായ സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു, ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു, ശുക്രനും രാഹുവും മീനൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വയും ചന്ദ്രനും മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ നക്ഷത്രഫലം പറയുന്നു. ശ്രദ്ധയോടുകൂടി കേൾക്കുക. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം ശാസ്ത്ര വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച് കീർത്തിയും അംഗീകാരവും ഒക്കെ നേടുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. മാതാവ് മുഖേന സഹോദര ഗുണം വന്നു ചേരും. മാതാവ് മുഖേന സുഹൃത്തുക്കൾ വഴിയുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഠിന പ്രയത്നം ചെയ്യുന്നൊരു ദിവസമാണ്. അങ്ങനെ പൂർത്തീകരിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. ആരോഗ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. ബുദ്ധിപരമായ വിജയം കൈവരിക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. പിതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങൾ, തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങൾ, ഗവൺമെൻറ് മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ അനുകൂലമായി വന്നു നിൽക്കുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണെങ്കിലും മുൻകോപം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾ മുഖേനയും സുഹൃത്തുക്കൾ മുഖേനയും ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അവർ മുഖേന കുടുംബത്തിന്റെ അന്തരീക്ഷം മെച്ചമാകുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നാളുകാർ ധർമ്മമില്ലാതെ ധർമ്മിഷ്ഠരായി ജീവിക്കുവാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. ചിലർക്കൊക്കെ പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ചിലർ പിതാവുമായിട്ട് ദ്വേഷിക്കുവാൻ, അതായത് പിതാവ് കൊടുത്തത് തന്നത് കുറഞ്ഞു പോയി എന്നുള്ള ഒരു പരാതിയിന്മേൽ പിതാവുമായിട്ട് കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസവും കൂടിയാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭാഗ്യക്കേടുകളെ പറ്റി ചിന്തിച്ച് ഭാരപ്പെടുന്ന സാധ്യതയുള്ള ദിവസം കൂടിയാണ്. അതിനെക്കുറിച്ച് ഈ ഞായറാഴ്ചയായിരിക്കും ചിന്തിക്കുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അല്ലെ ചുമ്മാ ഇരിക്കുമ്പോൾ നേരത്തെ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പുത്രഗുണവും ബന്ധുബലവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ബന്ധുബലം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. ബന്ധുക്കൾ ഒരു നിസ്സംഗതാബോധത്തോടുകൂടി പെരുമാറുമെങ്കിലും പുത്രഗുണം ഇവർക്ക് പ്രബലമായിട്ട് വന്നു ചേരുന്നൊരു ദിവസവുമാണ് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. തന്മൂലം ഈ ജാതകർ കല, സാഹിത്യം, ശാസ്ത്രം, ജ്ഞാനം, വിജ്ഞാനം, ഗണിതം, സാംസ്കാരികം ഇങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെ കടന്നു ചെന്ന് അവിടെ കഴിവ് തെളിയിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. പക്ഷെങ്കിൽ തിക്താനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇവർക്ക് എവിടെയും തോൽവി സംഭവിക്കാനുള്ള സാഹചര്യമാണുള്ളത്. ഇവർ അതിയായി വിശ്വസിക്കുന്നവർ ഇവരെ ചതിക്കുന്നൊരു ദിവസമാണ്. ബന്ധുക്കൾ ഇവരെ കൈവിടുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരെ പിന്തുണയ്ക്കുമെങ്കിലും ഇവരെ ചതിയിലകപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരു ദിവസമാണ്. മുൻവൈരാഗ്യത്താലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ഇഷ്ടക്കേടുകൾ കൊണ്ടൊക്കെ ഈ നാളുകാർക്ക് ചതിവ് പറ്റുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭരണാധികാരികളോ മേലധികാരികളോ ഇവർക്ക് അനുകൂലമായി വന്നു ചേരത്തില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. കണ്ണിന് എന്തെങ്കിലും വൈകല്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് പുത്ര ദുഃഖം, ധനപരമായ നഷ്ടം ഇതൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ഞായറാഴ്ച ദിവസം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവരിൽ നിന്ന്, അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ കൊണ്ട് ഇവർ ചതിക്കപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മാതൃഗുണം ഇവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെങ്കിലും പിതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ തിക്താനുഭവങ്ങളായി വന്നു ചേരുവാനും ഇവർക്ക് സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം അത്ര തൃപ്തികരമല്ല, എങ്കിലും തരക്കേടില്ലാതെ പോകും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയും തരക്കേടില്ലാതെ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ പെട്ടെന്നൊരു ഊർജം ഇവരിൽ വന്നു ചേർന്ന് ഇവർ ഇറങ്ങിത്തിരിക്കുന്ന വഴികളിൽ ഇവർക്ക് പ്രതികൂലമായ അനുഭവമായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സാഹസികമായി പല കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കും. വിജയം കൈവരിക്കണമെന്നില്ല. ശരീരത്തിൽ മുറിവ് ചതവുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതൃക്ലേശത്തിന് സാധ്യതയുണ്ട്. മനസ്താപത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ടുള്ള വിഷയത്തിൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരു കാര്യത്തിലും നീക്കുപോക്കുണ്ടാവുന്നൊരു ദിവസമല്ലെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കോപത്തിന് ഇരയാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നു. അങ്ങനെ ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി തൃപ്തികരമല്ലാത്തൊരവസ്ഥയിൽ കൂടി പോകും. ആ പിതാവിൽ നിന്നുള്ള നേട്ടങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകുന്ന ദിവസമല്ല. മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളൊന്നും അനുകൂലമായി വന്നു ചേരണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും കർക്കിടകക്കുറുകാർ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാപാരികളായിട്ടുള്ളവർക്ക് വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം.
നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. ധനധാന്യ സമൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. രോഗമോ ശത്രുതയോ കടബാധ്യതകളാലുള്ള പ്രയാസങ്ങളൊന്നും അവരെ അലട്ടുന്ന ഒരു ദിവസമല്ല. അവർക്ക് എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ വന്നിരുന്നൊരു ദിവസമാണ്. പിതാവിനെ കൊണ്ടും മാതാവിനെ കൊണ്ടും ഒക്കെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയൊക്കെ അപ്രകാരം പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങൾ കൊണ്ടും മാതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ കൊണ്ടുമൊക്കെ അവർക്ക് കുടുംബത്തിൻ്റെ സ്ഥിതിയും മെച്ചമായി വന്നിരുന്നൊരു ദിവസമാണ്. എന്നാൽ ഇവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള സുഹൃത്തുക്കളെ കൊണ്ടും അല്ലെങ്കിൽ സഹോദര സ്ഥാനത്തുള്ള സ്ത്രീകളെ കൊണ്ടുമൊക്കെയുള്ള പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അതൊരു അറിവായിട്ട് സൂക്ഷിക്കണം. കാരണം പ്രതികൂലങ്ങളിൽ പോയി അകപ്പെടരുത്. പ്രതിസന്ധിയിൽ പോയി അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ദോഷം നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. മറ്റു പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അവർക്ക് എന്തായാലും ധനധാന്യ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അനുകൂലമായ ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാല് അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകണമെന്നില്ല. അഞ്ചാം ഭാവം മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ സൂര്യൻ നിന്നാൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഈ ജാതകർക്കുണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ഇവർ ബുദ്ധിപരമായിട്ട് വളരെ ശ്രമിക്കും ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി. എന്നാൽ ധനം, സുഖം എന്നിവ ഇല്ലാതെ വരും, അല്ലെങ്കിൽ തികയാതെ വരും, അല്ലെങ്കിൽ വന്നു ചേരണമെന്നില്ല. ബന്ധുക്കളെ കൊണ്ടുള്ള ഒരു നേട്ടവും ഇവർക്ക് വന്നു ചേരത്തില്ല. ഇവരുടെ ആയുസ്സിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധി ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ജീവിക്കണമോ മരിക്കണമോ അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് ഈ ഞായറാഴ്ച ദിവസം. അപ്പോൾ ഇവർക്ക് പുത്രഗുണവും കാര്യമായിട്ട് വന്നു ചേരത്തില്ല. പെൺമക്കളെ കൊണ്ടുള്ള ഒരു ഗുണവും ഇവർക്ക് വന്നു ചേരത്തില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. എന്നാൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഈ ജാതകരെ പല കാര്യങ്ങളും ചെയ്യുവാൻ പ്രേരിപ്പിക്കും. അല്ലെങ്കിൽ ഇവരുടെ മാതാവ് ഇവർക്ക് വേണ്ടി ഉപദേശം കൊടുക്കും. അത് ചെയ്, ഇത് ചെയ്, അല്ലെങ്കിൽ അവരോട് ചോദിക്ക്. അങ്ങനെയുള്ള ഉപദേശങ്ങൾ കിട്ടിയാൽ പോലും ആ വഴി പ്രവർത്തിച്ചാൽ പോലും വിജയമുണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് ഈ ഞായറാഴ്ച ദിവസം ഈ കന്നിക്കൂറുകാരുടെ അനുഭവം. ദാമ്പത്യ ജീവിതത്തിൽ ശത്രുത എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം.
ഒരു പ്രശ്നമുണ്ടാകുവാൻ എപ്പോൾ വേണമെങ്കിലും സാധ്യതയുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചുള്ളത്. അതുപോലെ തന്നെ അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്, അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വലിയ ഒരു നേട്ടത്തിൻ്റെ ദിനമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് പലവിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി അവർ സുരക്ഷിതമായിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണെങ്കിലും അവർക്ക് ഹൃദ്രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിഷം പറയുന്നത്. സമ്പത്തിന് കുറവ് വരാൻ സാധ്യതയുണ്ട്, സുഖാനുഭവങ്ങൾക്ക് കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിന് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. താമസിക്കുന്ന വീട് വിൽക്കണമെന്നുള്ള ഒരു ചിന്താഗതി ഇവരിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ആ വീട്ടിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഇങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. എങ്കിലും തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ ഉച്ച രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉച്ചത്തിലല്ല, ഉച്ചക്ഷേത്രമായ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സുരക്ഷിതമായ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ഇപ്പറഞ്ഞ പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. ശനിയുടെ 12-ലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇവർക്ക് ബുദ്ധിപരമായ പരാജയം സംഭവിക്കാം. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരാം. ധനപരമായ നഷ്ടം, ബുദ്ധിപരമായ പരാജയം, അങ്ങനെയൊക്കെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എങ്കിലും അവർ സുരക്ഷിതമായ സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള ഒരു കാര്യം അവർക്ക് അനുകൂലമാകണമെന്നില്ല, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊണ്ടുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകണമെന്നില്ല, കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി സാഹചര്യങ്ങൾ കൊണ്ട് അനുകൂലമാകണമെന്നില്ല. പക്ഷേ എന്നാലും അവർ ഒരു സുരക്ഷിതമായ സ്ഥാനത്തിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എങ്കിലും ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ അവരെ പിന്തുടരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു അനുഭവത്തിൽ കൂടിയായിരിക്കും ഈ തുലാക്കൂറുകാർ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല ഈ ഞായറാഴ്ച ദിവസം. മാതാവിൻ്റെ സ്ഥിതിയും മെച്ചമല്ല.
എന്നാൽ ഈ ഞായറാഴ്ച ദിവസം ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി അവർക്കൊരു പ്രത്യേക ബുദ്ധിയും കഴിവും വന്നിരുന്നൊരു ദിവസമാണ്. അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വളരെ ഉത്സാഹം തോന്നുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം തോന്നുന്ന ദിവസമാണ്. സൗന്ദര്യം വർദ്ധിക്കുന്നൊരു ദിവസമാണ്. പരാക്രമം ഉണ്ടാകുന്ന അല്ലെങ്കിൽ പരാക്രമ ബുദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. ത്യാഗ മനോഭാവത്തോടു കൂടി ഏത് കാര്യവും ചെയ്യാൻ സന്നദ്ധത ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകത നിറഞ്ഞ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ വ്യക്തിപരമായി ചിന്തിച്ചാൽ അവർക്ക് വളരെ ഒരു താല്പര്യമില്ലാത്തൊരു സാഹചര്യമാണ്. എന്നാൽ ചില ചില കാര്യങ്ങൾ, ഏത് കാര്യമാണെന്ന് പറയാം, പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അല്ലെ അങ്ങോട്ടുള്ള യാത്ര ചെയ്യുവാനും ഒക്കെ ഇവർക്ക് പെട്ടെന്നൊരു ഉത്സാഹവും ധൈര്യവും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ശത്രുക്കളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു ചിന്തയിൽ അവർക്ക് പെട്ടെന്നൊരു പരാക്രമ ബുദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് സുഹൃത്ത് ബന്ധം ശക്തിപ്പെടുത്തുവാൻ, നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശക്തിയും വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ വന്നു ചേർന്നാലും വ്യക്തിപരമായിട്ട് ഇവരെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും ഇല്ലാത്തൊരു അനുഭവമായിരിക്കുമെന്നുള്ളതാണ് ജ്യോതിഷപ്രകാരം ഞായറാഴ്ച ദിവസത്തെ അനുഭവമായിട്ട് വന്നു ചേരുന്നത്. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാട, കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. രോഗത്താലോ ശത്രുതയാലോ കടബാധ്യതകളാലോ വലിയൊരു പ്രയാസം നേരിടുവാൻ സാധ്യതയില്ല. എങ്കിലും കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും മോശമാകുന്ന ഒരു ദിവസമാണ്. ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കലഹമുണ്ടാകുക എന്നുള്ളതല്ല അറിഞ്ഞിരിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എങ്കിലും അവരുടെ കുടുംബത്തിൽ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിലല്ല പ്രശ്നം. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. അവർ താമസിക്കുന്ന ഒരു കുടുംബം കൂട്ടുകുടുംബമാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ, അപ്പൻ, അമ്മ എന്നിങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവിടെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അവിടെ ഒരു കലഹമുണ്ടാക്കുവാൻ ആരെങ്കിലും ശ്രമിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അങ്ങനെ ഒരു കലഹമുണ്ടാകുമ്പോൾ ഇവർ ശത്രുക്കളെ സ്നേഹിക്കുകയും കുടുംബത്തിലുള്ളവരോട് ശത്രുത വെച്ചു പുലർത്തുകയും ചെയ്യുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവമാണ് ഇവർക്ക് വന്നു ചേരുക. മുഖത്തിനോ പല്ലിനോ ഏതെങ്കിലും രോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം, ധനുക്കൂറുകാരെ സംബന്ധിച്ചോളം തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമല്ല.
അത് അവർക്ക് പല പ്രതിസന്ധിയെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മെച്ചമാണെങ്കിലല്ലേ കൈ നിറയെ കാശുണ്ടാവുകയുള്ളൂ. പിന്നെ ഇവർക്ക് സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള ഒരു നേട്ടമാണ് വന്നു ചേരുക. പിന്നെ ഇവരാരോടാണ് കലഹിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ കുടുംബത്തിൽ ആണ് ഇവർ കലഹമുണ്ടാക്കുന്നത്. പിതാവിനോട് കലഹിക്കാൻ സാധ്യതയുണ്ട്, മാതാവിനോട് കലഹിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ബന്ധുക്കളോടും കലഹിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടിയാണ് ധനുക്കുറുകാർ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെയും ധനസ്ഥിതിയൊക്കെ മെച്ചമാണ്. കുടുംബത്തിൻ്റെയും ധനപരമായ സ്ഥിതിയും ഒക്കെ മെച്ചമായൊരു ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള ഒരു കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ബന്ധുക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ മെച്ചമാകണമെന്നില്ല. കല, സാഹിത്യം, ജ്ഞാനം, വിജ്ഞാനം, ശാസ്ത്രം എന്നീ മേഖലകളിലുള്ള അനുഭവങ്ങളും മെച്ചമാകണമെന്നില്ല. ദാമ്പത്യ ജീവിതമൊക്കെ ഏറെക്കുറെ ദോഷം ചെയ്യാത്ത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. പൂർണ്ണമായിട്ടും തൃപ്തികരമാകണമെന്നില്ല. തൊഴിൽപരമായുള്ള നേട്ടം ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും ഈ ഞായറാഴ്ച ദിവസം അറിവില്ലാത്തവരെ പോലെ പെരുമാറുവാനും ധനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ബുദ്ധിപരമായ പരാജയം സംഭവിക്കാം. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം സംഭവിക്കാം. തൊഴിൽ നഷ്ടം സംഭവിക്കാം. അതുപോലെ തന്നെ വഴിവിട്ട ഒരു ജീവിതത്തിലേക്ക് കടന്നു പോകാൻ സാഹചര്യങ്ങൾ പ്രേരിപ്പിക്കുന്നൊരു ദിവസമാകാം. നേത്രരോഗം വന്നുചേരാം. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖം അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവിനോട് ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധി രൂക്ഷമാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പരാജയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് ഒരുപക്ഷെ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും വരണമെന്നില്ല. എന്നാൽ വന്നു ചേരാനാണ് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി ഫലം. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടമാണെങ്കിൽ ഈ പറഞ്ഞ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് തന്നെ അവർ ജീവിച്ചു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണെന്ന് പറയാം. സ്ത്രീകൾ നിമിത്തമുള്ള പ്രതിസന്ധികൾ അവരെ അലട്ടുവാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടിയാണ് ഈ ഞായറാഴ്ച ദിവസം.
എങ്കിലും അവർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. കീർത്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയിക്കുകയും തന്മൂലം അതുവഴിയുള്ള കീർത്തിയും അംഗീകാരവും പ്രശസ്തിയും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. പ്രവർത്തന വിജയം കൊണ്ട് സമുദായത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. എങ്കിലും പുത്ര സുഖം കുറവായിരിക്കും. പുത്രന്മാരെ കൊണ്ടുള്ള അനുഭവത്തിൽ കുറവ് വരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കുവാനും സാധ്യതയുള്ള ദിവസമാണ്. അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രവർത്തന മേഖലയിൽ കൂടിയുള്ളൊരു വിജയമാണ് ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം ഉണ്ടാകുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ പ്രവർത്തന മേഖലയിലുള്ള വിജയം കൊണ്ട് അവർക്ക് കീർത്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുകയും ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനും അവർക്ക് കഴിയുന്നൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ലെങ്കിലും പൊതുപ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ സമുദായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവിടെ അവർ തെളിയിക്കുന്ന കഴിവ് കൊണ്ട്, അവരുടെ കഴിവ് തെളിയിച്ചാണ് അവർ അവിടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് അവരുടെ ഒരു നേട്ടം. ആ ഒരു നേട്ടം അവർക്ക് വന്നിരുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം പൂർണ്ണമായിട്ടും ശോഭിക്കണമെന്നില്ല എങ്കിലും പിതാവ് വഴിയുള്ള സഹായങ്ങളൊക്കെ വന്നിരുന്നൊരു ദിവസമാണ്. അതിവർക്ക് വലിയൊരു പിന്തുണ നൽകുന്ന ഒരനുഭവമായിട്ട് വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഭരണാധികാരികളുടെ അംഗീകാരം, മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം, അതൊക്കെ ഇവർക്ക് വളരെ പ്രോത്സാഹനം നൽകുന്ന അനുഭവമായി വന്നു ചേരുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. അതവരുടെ പൊതുപ്രവർത്തന മേഖലകളിലൊക്കെ അവർക്ക് ശോഭിക്കുവാൻ വളരെ സഹായകരമായ അനുഭവങ്ങളായിട്ടാണ് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.